കമ്മ്യൂണിക്കേഷൻ ഡെഫിസിറ്റ് ആണെങ്കിലും ഇനി ആര് അച്ഛൻ മക്കളോട് പറഞ്ഞ മോശം രീതിയിലുള്ള സംസാരമാണെങ്കിലും അത് അമ്മയ്ക്ക് ചോദ്യം ചെയ്യാൻ പറ്റണം.
വിവാദങ്ങൾ ഉണ്ടാകുന്നത് അത് എങ്ങനെയാണ്? അതേസമയം അങ്ങനെ ഉണ്ടാക്കാതെ പറയാൻ പറ്റുമോ?
പ്രൊജക്റ്റഡ് റിയാലിറ്റി ജീവിക്കുന്നവർക്ക് ഉറപ്പായിട്ടും വിവാദങ്ങളെ ഭയം കാണും. വിവാദങ്ങളെ പേടിച്ചവർ കാര്യങ്ങൾ പറയാതിരിക്കുക. അഞ്ചാം ക്ലാസ്സിലോ ആറാം ക്ലാസ്സിലെ പിള്ളേരുടെ മാത്സിൻ്റെ കാര്യം ചോദിച്ചാൽ നമുക്ക് കൃത്യമായിട്ട് ചിലപ്പോൾ പഠിപ്പിക്കാൻ പറ്റത്തില്ല.
അറിയില്ല.
കാരണം എന്താണെന്ന് വെച്ചാൽ ആ ലെവലിലുള്ള ബുദ്ധി തന്നെ നമുക്കുള്ളൂ. നമ്മൾ ഇനി അത് പഠിക്കണമെങ്കിൽ അതൊന്നേന്ന് പറഞ്ഞ് പുസ്തകം എടുത്തൊന്ന് വായിച്ച് പഠിച്ചിട്ട് പഠിപ്പിച്ചു കൊടുക്കാം, അത്രേ ഉള്ളൂ.
നമസ്കാരം. സാമൂഹിക താല്പര്യം സ്വതന്ത്ര ചിന്തയുടെ ജയിലറും വളർച്ചയുടെ ശത്രുവുമാകുന്നു. പറഞ്ഞത് അമേരിക്കയുടെ മുൻ പ്രസിഡന്റായിരുന്ന ജോൺ എഫ് കെന്നഡിയാണ്. നമ്മുടെയൊക്കെ സന്തോഷത്തിന്റെ താക്കോല് ശരിക്കും ആരുടെ കയ്യിലാണ്? മറ്റുള്ളവരുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഒക്കെ അനുസരിച്ചിട്ടാണോ നമ്മുടെ സന്തോഷം? അല്ലെങ്കിൽ സമൂഹത്തിന്റെ താല്പര്യം നമ്മുടെ സന്തോഷത്തിന് ഇടം കോലിടുന്നുണ്ടോ? അപ്പോൾ വിവിധങ്ങളായ താല്പര്യമുള്ള ഒരു സമൂഹത്തിൽ എങ്ങനെ സന്തുഷ്ടരായി സ്വതന്ത്ര ചിന്തയോടെ വളർച്ച ലക്ഷ്യമിട്ട് ജീവിക്കാം? ഇതാണിന്ന് വാല്യൂ പ്ലസ് ചിന്തിക്കുന്നത്. ഇത് നമുക്ക് പറഞ്ഞു തരാനായി നമ്മോടൊപ്പമുള്ളത് മാനസിക രോഗ വിദഗ്ധനായ ഡോക്ടർ എം സൂര്യജിത്താണ്. Doctor, welcome to Value Plus. Doctor, ആദ്യം തന്നെ ഈ സ്വതന്ത്ര ചിന്ത എന്ന് പറയുന്നത് നമ്മുടെ ഒരു സമൂഹത്തിൽ എത്രത്തോളം പ്രായോഗികമാണ്?
സ്വതന്ത്ര ചിന്ത എന്ന് പറയുന്നത് ഫ്രീ തിങ്കിങ് ആണോ ഉദ്ദേശിക്കുന്നത്?
അതെ
ഫ്രീ തിങ്കിങ് ആണെന്നുണ്ടെങ്കിൽ പ്രായോഗികമാണോ എന്നുള്ള ചോദ്യത്തെക്കാട്ടി ഫ്രീ തിങ്കിങ് ഇഷ്ടംപോലെ ഇവിടെ പ്രിവലൻ്റ് ആയിട്ടുള്ള ഏറ്റവും നല്ലൊരു സമൂഹമായിരിക്കും കേരളം. ഈവൻ അതിന് പല ടൈപ്പ് ഗ്രൂപ്പുകളും ആ ഗ്രൂപ്പുകൾ തമ്മിൽ ഫ്രീ തിങ്കിങ്ങിൽ ഏറ്റവും നല്ലോണം ആരാണ് ചെയ്യുന്നത് എന്നുള്ളതിൽ കോമ്പറ്റീഷനുള്ള സ്ഥലമാണ് കേരളം. അപ്പം അങ്ങനെ ഫ്രീ തിങ്കിങ്ങിന് പ്രിവലൻസ് ഉണ്ടോ എന്നൊന്നും ചോദിക്കേണ്ട കാര്യമില്ല. ഫ്രീ തിങ്കിങ് ഏറ്റവും നല്ലോണമുള്ള സ്ഥലമാണ്. ഈവൻ പണ്ടത്തെ കാലം തൊട്ട് നോക്കുവാണെങ്കിൽ ഏത് ഏത് മേഖല എടുത്ത് നോക്കിയാലും ഫ്രീ തിങ്കിങ്ങോ അതിനകത്ത് പ്രോസ്പെക്ട്സോ ഏറ്റവും നല്ലോണം കണ്ടുപിടിക്കുന്ന ആൾക്കാരാണ് കേരളത്തിൽ നിന്നുള്ളത്. ഫ്രീ തിങ്കിങ് എന്ന് പറയുന്നത് ഇപ്പം കേരളീയർക്ക് ബേസിക്കലി ഒരു പുതുമയുള്ള കൺസെപ്റ്റും അല്ല. പണ്ട് തൊട്ടേ ബേസിക്കലി എല്ലാ മേഖലയിലും നല്ല രീതിയിൽ ഒരു പ്രോസ്പെക്ട്സ് കണ്ടുപിടിക്കുന്ന, അതിന് അവിടെ എത്തി, അതൊരു ബിസിനസ് മേഖലയാണെങ്കിലും അല്ലാത്ത മേഖലയാണെങ്കിലും അവിടെ എല്ലാം പുതുമയുള്ള തോട്ട്സിന് പുറകെ പോകുന്ന ആൾക്കാരാണ്, സെറ്റിൽ ചെയ്യുന്ന ആൾക്കാരാണ് അതുമായിട്ട്. അപ്പം കൾച്ചറലി പൊളിറ്റിക്കലി എല്ലാം നമ്മൾ അതിനുള്ള സ്പേസ് കൊടുക്കുന്നുണ്ട്. പക്ഷേ പൊളിറ്റിക്കലി നല്ല രീതിയിൽ കൊടുക്കുന്ന സ്പേസ് പോലെ, അതായത് ഇപ്പം ഇവിടെ ഏതൊരു പാർട്ടി വന്നാലും ഏതൊരു പാർട്ടിക്കും അതിൻ്റേതായ സ്പേസ് അവരായിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാക്കിയെടുക്കും. സിമിലർലി കൾച്ചറലി പുതിയൊരു കൾച്ചർ വരുവാണെങ്കിലോ ആ കൾച്ചറിനെ വരവേൽക്കുന്ന രീതിയോ പുതിയൊരു കൺസെപ്റ്റ് വരുവാണെങ്കിലോ അതിനെ വരവേൽക്കുന്ന രീതിയോ അത് ഇച്ചിരി പാടായിട്ടുള്ളൊരു കാര്യമാണ്. അത് ഈ നമ്മൾ ഏത് കേസ് എടുത്താലും, ലൈക്ക് ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമ്മുടെ മെൻ്റൽ ഹെൽത്തിൻ്റെ ഏരിയ എടുത്താലും, ഇവിടെ ഇപ്പം നേരത്തെ എന്നോട് ചോദിച്ചില്ലേ റീഹാബിലിറ്റേഷൻ സെൻറ്റേഴ്സിനെ കുറിച്ച്. റീഹാബിലിറ്റേഷൻ സെൻറ്റേഴ്സ് ആണെങ്കിലും ഏതാണെങ്കിലും ഇവിടുത്തെ സർവീസ് നല്ല രീതിയിൽ കൊടുക്കുവാണോ ആൾക്കാർ സ്വീകരിക്കും. പക്ഷേ ആ സർവീസ് ആൾക്കാർക്ക് ഗുണം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് തീരുമാനിക്കുന്നതും ഇതേ കമ്മ്യൂണിറ്റി ആയിരിക്കും.
അതെ
അതായത് ഇങ്ങനത്തെ സർവീസ് കൊടുത്താൽ മതി എന്നുള്ളൊരു രീതിയിലുള്ള ആൾക്കാരുടെ ഒരു ഭാവമുണ്ട്. അതായത് ഇപ്പോൾ അവർക്ക് സ്റ്റിഗ്മയായിട്ട് തോന്നുന്ന ഒന്നും തന്നെ സർവീസായിട്ട് അവർക്ക് തോന്നത്തില്ല.
ഇപ്പോൾ ഞാൻ ലാസ്റ്റ് ടൈം നമ്മൾ സംസാരിച്ച പോലെ ഒരു മെയിനായിട്ട് ഒരു തെറാപ്പി സെൻറ്ററോ അല്ലെങ്കിൽ ഒരു തെറാപ്പിക്ക് ഒരു കൊച്ചു പോവുകയോ അല്ലെങ്കിൽ തെറാപ്പിക്ക് ഒരാളെ ഇൻവൈറ്റ് ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ ഒരു ഫ്രണ്ട് പോലും എടാ നീ ഒരു അത്യാവശ്യം ഉണ്ടെങ്കിൽ നീ ഒരു തെറാപ്പിക്ക് പോ, ഒരു ഹെൽപ്പ് എടുക്കുമെന്ന് പറഞ്ഞാൽ ആ സംഭവത്തിനെ തന്നെ എന്തോ ഒഫെൻസീവായിട്ടാണ് എടുക്കുന്നത്. ഒഫെൻസീവായിട്ടോ ലേബലിംഗ് ചെയ്യുന്ന രീതിയിലാണ് എടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഈ ഫീൽഡിൽ നിൽക്കാത്ത ആൾക്കാരാണെങ്കിൽ പോലും, നമ്മുടെ ക്ലയൻസ് ആണെങ്കിൽ പോലും അവരങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോൾ അവരവരുടെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഒന്ന് ഇതിനെക്കുറിച്ച് പറയാൻ മടി പിടിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഫ്രീ തിങ്കിങ് നമുക്ക് എല്ലാ മേഖലയിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ഫ്രീ തിങ്കിങ് ആക്ച്വലി അലൗ ചെയ്യുന്ന മേഖലകളിൽ സൊസൈറ്റി അലൗ ചെയ്യുന്ന മോറൽ കൺസെപ്റ്റുകൾ എവിടൊക്കെയാണോ ആ മോറൽ കൺസെപ്റ്റുകളും മോറൽ കൺഫോമിറ്റിയും നമ്മൾ എവിടെയൊക്കെ കൊടുക്കുന്നോ അവിടെ നമ്മളെ ഫ്രീ തിങ്കിങ് അനുവദിക്കും. ഫോർ എക്സാമ്പിൾ പൊളിറ്റിക്സ്. നമ്മളൊരു കോളേജിൽ ചെന്നിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു പാർട്ടിയോട് അനുഭാവം കാണിക്കുവാണെങ്കിൽ യെസ്, നമ്മൾ ആ പാർട്ടി പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ നമ്മളെ കാണുകയും നമ്മൾ അതിനനുസരിച്ച് ഐഡിയോളജി ഉള്ള ആളെന്നൊക്കെ നമ്മളെ കാണാൻ പറ്റും. പക്ഷേ നമ്മൾ അവിടെ നിന്നുകൊണ്ട് മെൻസ്ട്രേഷന് വേണ്ടി സംസാരിക്കുകയോ മെൻസ്ട്രേഷൻ ക്യാമ്പയിനകത്ത് വിടുകയോ ചെയ്തു കഴിഞ്ഞാൽ മാറി, അവിടെ സ്റ്റീരിയോ ടൈപ്പ് മാറി. അപ്പം സ്റ്റീരിയോ ടൈപ്പുകൾ ഉണ്ടാക്കുന്നത് കൾച്ചറാണ്. സ്റ്റീരിയോ ടൈപ്പുകൾ ഓരോ കൾച്ചർ ഇവോൾവ് ചെയ്യുന്നതനുസരിച്ച് മാറണം. പക്ഷേ അത് മാറുന്നില്ല. അത് മാറുന്നത് കുറച്ചും കൂടെ നല്ലതായി കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഈ ഫ്രീ തിങ്കിങ് കൾച്ചറിനകത്തും അവൈലബിൾ ആയിരിക്കും. ഇല്ലെങ്കിൽ അത് കുറവാണ്.
അതെ, ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ അതിൻ്റെ ഒരു ഭാഗം, അത് മറ്റൊരു ഭാഗത്തേക്ക് നമ്മൾ വരികയാണെങ്കിൽ നമ്മൾ സൊസൈറ്റിയിൽ നമുക്ക് പല ഗ്യാതറിങ്സ് ഉണ്ടാവും. ഇനി ഇതെന്നും ഒരു ഗ്യാതറിങ് ഉണ്ടായില്ലെങ്കിൽ പോലും നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ നമ്മുടെ വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങി നടക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ തൊഴിലിടത്തിൽ, അല്ലെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ, അല്ലെങ്കിൽ ഒരു കളിസ്ഥലത്തൊക്കെ എത്തിച്ചേരുന്നതിന് മുമ്പ് ഒരുപാട് ചോദ്യങ്ങൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ടാവും. അത് ഏത് ഏജ് ഗ്രൂപ്പിലുള്ളവരായാലും, ഒരു ചെറിയ കുട്ടി മുതൽ നല്ല പ്രായമുള്ള ഒരു വ്യക്തി വരെ ഉള്ളവരോട് ഒരുപാട് ചോദ്യം. ഇപ്പോൾ ഉദാഹരണമായിട്ട് നീ സ്കൂളിൽ എത്രയുണ്ട്, മാർക്ക് എത്രയുണ്ട്, അയ്യോ മാർക്ക് കുറവായിട്ടാണോ നീ ഈ ബാറ്റും എടുത്തുകൊണ്ട് കളിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ പത്താം ക്ലാസ് പഠിക്കുന്ന നിന്റെ ലൈഫ് ഭയങ്കര നിർണായകമാണ് കേട്ടോ, ഇനി പ്ലസ് ടുവിന് നീ എന്താ എടുക്കുന്നതെന്ന് നീ ആലോചിച്ചിട്ടുണ്ടോ, ഏത് കരിയർ നീ ചൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ജോലി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിന്റെ ശമ്പളം എത്രയാണ്, ഇനി ഒരു കല്യാണത്തെക്കുറിച്ചൊക്കെ ആലോചിക്കണ്ടേ, കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ കുട്ടികളുണ്ടായോ, അവരുടെ പഠിപ്പൊക്കെ നീ നോക്കുന്നുണ്ടോ, ഇങ്ങനെ നമ്മുടെ ലൈഫിൽ മുഴുവൻ ഒരുപാട് ചോദ്യങ്ങൾ. അപ്പോൾ ഈ ചോദ്യങ്ങൾ ഒരാളിൽ നിന്നല്ല, ഒരു ഗ്യാതറിങ്ങിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു നൂറ്റി അൻപത് പേരുണ്ടെങ്കിൽ ഒരു ആളിനോട് ഇത്തരം ചോദ്യങ്ങൾ പലതും വരും. അപ്പോൾ ഈ ചോദ്യങ്ങൾ ഒരാൾക്ക് സ്ട്രെസ് ഉണ്ടാക്കുമോ? അതാണ് ഒന്നാമത്തെ ഭാഗം. രണ്ടാമത്തെ ഭാഗത്തിലേക്ക് നമുക്കത് കഴിഞ്ഞിട്ട് വരാം.
ചോദ്യങ്ങൾ ആക്ച്വലി സ്ട്രെസ് ഉണ്ടാക്കുമെന്ന് ചോദിച്ചാൽ ചോദ്യം ചോദിക്കുന്ന രീതി അനുസരിച്ചിരിക്കും.
അതെ
ഒരു കൺസേൺഡ് ആയിട്ടുള്ള പേരൻറ്റോ ഒരു കൺസേൺഡ് ആയിട്ടുള്ള ഒരു ഫ്രണ്ടോ നമ്മളോട് ചോദിക്കുവാണ്, എടാ എന്താ ഇപ്പം, എന്താ ഇപ്പം, ഇതൊരു സബ്ജക്റ്റീവ് ചോദ്യം, എന്തായി ഇപ്പം, ഇത്രേ ഉള്ളൂ, കഴിഞ്ഞു. പക്ഷേ അതല്ലാതെ നീ പാസ്സായോ, ഒബ്ജക്റ്റീവായിട്ട് വളരെ സ്പെസിഫിക് ആയിട്ട് അവർക്ക് ബേസിക്കലി കൊള്ളാൻ സാധ്യതയുള്ള ഏരിയകളിൽ തന്നെ ചെന്നിട്ട് നീ പാസ്സായോ, നീ ഇതിന് ശേഷം എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഇതിനുശേഷം ഈ കോഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പം വലിയ പ്രോസ്പെക്ട്സ് ഇല്ല, ഇപ്പോഴാണെങ്കിൽ ഡേറ്റാ സയൻസ് പഠിക്കണം, അങ്ങനെ ഇങ്ങനെ പറയുന്നത് ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ കൈയടത്തൽ പരിപാടിയാണ്.
അതെ
ഒരാൾ പാസ്സാ ഒരാൾ പാസ്സായോ ഇല്ലയോ, അയാൾ ഇതിന് ശേഷം ഏത് കോഴ്സ് എടുക്കുന്നു, ഇതിന് ശേഷം ഡേറ്റാ സയൻസ് എടുക്കുവാണോ, ആ ഡേറ്റാ സയൻസ് ഇപ്പം പ്രോസ്പെക്ട്സ് ഉണ്ടോ, ഇങ്ങനെ സംസാരിക്കുന്നത് സ്പെസിഫിക് ആണ്. അപ്പോൾ ആ സ്പെസിഫിക് ആയിട്ട് ഒരാളുടെ കാര്യങ്ങൾ ചോദിക്കണമെങ്കിൽ നിങ്ങൾക്ക് അത്രയും അയാളുമായി ഫ്രീഡം വേണം. ആ ഫ്രീഡം ഇല്ലാത്ത ആൾക്കാർ ആ ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴാണ് പ്രശ്നം. അല്ല, ചോദ്യം ചോദിക്കുന്നത് ഒരു സ്ട്രെസ് ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനി പ്ലസ് വൺ പ്ലസ് ടു തൊട്ടോ അല്ലെങ്കിൽ താഴെ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് തൊട്ട് പ്ലസ് വൺ പ്ലസ് ടു വരെ പ്രഷർ ഉണ്ടാവുന്നുണ്ടെങ്കിലോ അതിന് ഒരു സീക്വൻസ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിലോ അത് എഡ്യൂക്കേഷൻ സിസ്റ്റം സെറ്റ് ചെയ്ത് വെച്ചൊരു സീക്വൻസാണ്. ഈ സീക്വൻസ് ബേസിക്കലി ബ്രേക്ക് ചെയ്യാൻ എഡ്യൂക്കേഷൻ സിസ്റ്റം അല്ലെങ്കിൽ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിക്ക് മാത്രമേ പറ്റൂ. അപ്പോൾ ഒന്നെങ്കിൽ അവർ ഇതിനകത്ത് ഇടപെട്ട് കാര്യങ്ങൾ ചെയ്ത് ഇതിനകത്തൊരു മിനിമം എക്സ്പെക്റ്റേഷൻ ഒരു ഇൻഡിവിജ്വലിൽ നിന്നുള്ള സൊസൈറ്റിയിൽ നിന്ന് മാറ്റി കൊടുക്കണം. അല്ലെങ്കിൽ ഈ സൊസൈറ്റി മൊത്തം ആ ഇൻഡിവിജ്വലിൻ്റെ പുറത്ത് ഇതേ എക്സ്പെക്റ്റേഷനെ വെക്കത്തുള്ളൂ.
അതെ
ഇനി പ്ലസ് വൺ പ്ലസ് ടു പാസ്സായവന് മാത്രമേ എബ്രോഡ് പോകാനും മാത്രമേ വേറൊരു കോഴ്സിനെ കുറിച്ച് ആലോചിക്കാനും പറ്റൂ. ഈ ഇതിൽ ഇമ്പോർട്ടൻറ്റ് കാര്യം എന്താണെന്ന് വെച്ചാൽ ചോദ്യങ്ങൾ ചോദിക്കുന്നതല്ല, ഒന്ന് അവിടെ ഇരുന്ന് കേട്ടിട്ട് അയാൾക്ക് വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊന്ന് തിരക്കാത്തതാണ് പ്രശ്നം. അപ്പോൾ ഞാൻ പഠിച്ചിരുന്ന സമയത്ത് എൻ്റെ കൂടെ പഠിച്ചിരുന്ന ആൾക്കാരിൽ പലർക്കും പിന്നീട് പിൽക്കാലത്ത് എനിക്ക് തിരിച്ചാലോചിക്കുമ്പം ലേണിംഗ് ഡിസബിലിറ്റി ഉണ്ടായിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്.
അതെ അതെ
പക്ഷെ നമ്മളടക്കം എല്ലാവരും ഇരുന്ന് പുള്ളിക്കാരനെ പൊട്ടൻ എന്നുള്ള രീതി തന്നെ കളിയാക്കിയിട്ടുണ്ട്.
അതെ അതെ അതെ
കാരണം നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളന്ന് സമൂഹത്തിൻ്റെ പാർട്ടാണ്. അപ്പം സമൂഹം നമുക്ക് സെറ്റ് ചെയ്ത് വെച്ച ക്യാരക്ടറിസ്റ്റിക്സും ചോദ്യങ്ങളും നമുക്കും അറിയത്തുള്ളൂ. സോ ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ ചെന്ന് ഞാൻ പത്താം ക്ലാസ്സിലൂടെ ചെല്ലുന്ന ചേട്ടന്മാരോട് ഞാൻ ചോദിക്കുന്ന ചോദ്യം എന്ന് പറഞ്ഞാൽ, ചേട്ടാ പത്താം ക്ലാസ് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? എനിക്കാകെ അറിയാവുന്നതാ. അതല്ലാതെ എനിക്ക് വേറെ എന്തൊക്കെ പരിപാടി ഇവിടെ ഉണ്ടെന്ന് ചോദിക്കുക, ഇവിടെ വല്ല എന്തെങ്കിലും വേണ്ടേ? ഇവിടെ സിക്സ് ടു സെവൻ ഒരു ആറ് മണി തൊട്ട് ഏഴ് മണിക്ക് ശേഷം കേരളത്തിലൊരു സമൂഹത്തിന് എന്തെങ്കിലും എൻജോയ് ചെയ്യാനുണ്ടെങ്കിൽ നമുക്ക് പറയാം അവർക്ക് സബ്സ്റ്റൻസ് അബ്യൂസ് ചെയ്യാൻ പാടില്ല. ഇത് സബ്സ്റ്റൻസ് അബ്യൂസ് ചെയ്യുന്നുണ്ടോ ചെയ്യുന്നുണ്ടോ എന്ന് മാത്രമേ ചോദ്യമുള്ളൂ. അതിനുശേഷം അവർ യഥാർത്ഥ ചോദ്യം ആറ് തൊട്ട് ഏഴ് മണി വരെ അപ്പോൾ പിള്ളേർ എന്ത് ചെയ്യണം, റെക്രിയേഷൻ എന്ത് ചെയ്യണം, എവിടെ പോകണം, എവിടെ കളിക്കാൻ പോകണം, എവിടെ കളിക്കാൻ സൗകര്യമുണ്ടോ, അവരുടെ ഫ്ലാറ്റിൻ്റെ സൈഡിലുണ്ടോ, ഇനി ഫ്ലാറ്റിൻ്റെ സൈഡിൽ ഇല്ലെങ്കിൽ അവർക്കൊരു കമ്മ്യൂണിറ്റി ഉണ്ടോ, അങ്ങനെ ഇനി ആ കമ്മ്യൂണിറ്റി ഇല്ലെങ്കിൽ അതെങ്ങനെ നമുക്ക് പേരൻസിനെല്ലാം കൂടെ പ്രൊവൈഡ് ചെയ്യാം, ഇങ്ങനത്തെ ചോദ്യങ്ങളൊന്നുമല്ല ചോദിക്കുന്നത്.
അതെ അതെ
ഇപ്പോൾ ബാംഗ്ലൂരിലൊക്കെ ആണെങ്കിൽ ഒരു കമ്മ്യൂണിറ്റി തന്നെ ഉണ്ട്, ഈ അൺലേണിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട്. അവരുടെ പരിപാടി എന്ന് പറഞ്ഞാൽ കുറേ അച്ഛനമ്മമാർ, അത്യാവശ്യം വെൽ ഓഫ് ആയിട്ടുള്ള അച്ഛനമ്മമാർ അവരുടെ കുട്ടികളുടെ പഠിത്തത്തിന് വേണ്ടിയിട്ട് ലൈഫ് സ്കിൽ ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് അൺസ്കൂളിങ്, സോറി അൺലേണിംഗ് അല്ല അൺസ്കൂളിങ്. അപ്പോൾ അത് നല്ല രീതിയിൽ അവർ ഒരു വീടും സ്ഥലമൊക്കെ വാടകയ്ക്ക് എടുത്ത് അവിടെ ലൈഫ് സ്കിൽസിനായിട്ട് ഒരു സംഭവം, സ്വിമ്മിങ്ങിനായിട്ടൊരു സംഭവം, ഒരു കാർപ്പൻട്രി ഒരു സംഭവം. അപ്പം താല്പര്യമുള്ള സാധനം മാത്രം പഠിക്കുക, ഇല്ലാത്ത പഠിക്കേണ്ട. But you get exposure to everything. അപ്പം ആ എക്സ്പോഷർ ടു എവറിത്തിങ് നമ്മുടെ സിസ്റ്റം കൊടുക്കാത്തതുകൊണ്ടാണ് ചോദ്യം മാത്രം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്കറിയാം പ്ലസ് ടു വരെ എന്തോ പഠിപ്പിക്കുന്നത്, നിങ്ങൾ പ്ലസ് ടു പാസ്സായ ആളാണ്. നിങ്ങൾക്ക് പക്ഷേ ആ പഠിച്ച് ചോദിക്കാൻ പോകുന്ന ഒമ്പതാം ക്ലാസ്സുകാരൻ്റെ യഥാർത്ഥ സ്കിൽ എന്തോ നിങ്ങൾക്ക് ഒരു ഐഡിയ ഇല്ല. അപ്പം നിങ്ങൾക്ക് ആകെ ചോദിക്കാൻ അറിയാവുന്നത് ഒമ്പതാം ക്ലാസ് കഴിഞ്ഞ് പത്താം ക്ലാസ്സിൽ നീ ഏത് സ്കൂളിലാണ് ജോയിൻ ചെയ്യുന്നത്, ഇത്രയേ ഉള്ളൂ. പക്ഷേ നമ്മൾ എല്ലാ കാര്യത്തിലും എക്സ്പോസ് ചെയ്ത് കൊണ്ടുവരുന്ന ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം ഉണ്ടെങ്കിൽ നമുക്ക് ഈ ചോദ്യത്തിൻ്റെ ആവശ്യമില്ല. അവൻ കാണിച്ചു തരും, അവൻ ഇങ്ങോട്ട് കാണിച്ചു തരും. കാര്യം എല്ലാ കുട്ടികളും ബേസിക്കലി അവരവരുടേതായ രീതിയിൽ പ്രോഡിജികളാകാൻ സാധ്യതയുള്ളവരാണ് എന്നാണ് സയൻസ് അടക്കം പറയുന്നത്.
അതെ, പറയുന്നു.
ബേസിക്കലി എല്ലാവർക്കും അതിൻ്റേതായ കഴിവുകളുണ്ടെന്നാണ്. സ്കൂളിംഗ് സിസ്റ്റമോ അല്ലെങ്കിൽ നമ്മൾ ഹോമോജനൈസ് ചെയ്യുന്ന ഒരു സിസ്റ്റമോ അതിനെ ഇല്ലാണ്ടാക്കുകയാണ് എന്ന് പല സ്റ്റഡീസും പറയാറുണ്ട്. ഇനി സ്കൂൾ ആവശ്യമാണോ എന്ന് ചോദിച്ചാൽ ആവശ്യമില്ല നമുക്ക് പറയാൻ പറ്റത്തില്ല. നമ്മുടെ ഇപ്പോഴത്തെ ഒരു സെറ്റപ്പിൽ നമുക്ക് കുട്ടികൾക്ക് മിങ്കിൾ ചെയ്യാനും സോഷ്യലൈസ് ചെയ്യാനും ഒരു സാധനം എന്തെങ്കിലും വേണം. അതില്ലാതെ നമുക്ക് വീട്ടിൽ ഇരുത്തിയിട്ട് ചെയ്യാനൊന്നും പറ്റത്തില്ല. ഞാൻ ഈ നേരത്തെ പറഞ്ഞ എക്സാമ്പിൾ പോലെ നമ്മളെല്ലാവരും വളരെ വെൽ ഓഫായിട്ട് നമ്മുടെ ജോലിയിൽ നിന്ന് സമയം മാറ്റി വെച്ച് അൺസ്കൂളിംഗ് നടത്താനൊക്കെ പാടാണ്. അപ്പം ഇനി പുതിയ സംരംഭങ്ങൾ അങ്ങനെ വന്നാൽ നമുക്ക് സപ്പോർട്ട് ചെയ്യാമെന്നേ ഉള്ളൂ. പക്ഷേ അൺടിൽ then at least നമ്മൾ ആ കൊച്ചുങ്ങളോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഒരു മര്യാദ കാണിക്കുക. ആദ്യം ആ ചോദ്യം ചോദിക്കുന്നതിന് മുന്നേ ഒന്ന് ഇരുന്ന് കേൾക്കാൻ തയ്യാറാവുക. ഇപ്പോൾ നമ്മളോട് മിക്കവരും ചെന്ന് വന്ന് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. അതായത് കുറച്ച് ബിഹേവിയറൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, ബിഹേവിയറലായിട്ടുള്ള അബ്നോർമാലിറ്റീസ് ഉണ്ടെങ്കിൽ, അതായത് കൂടുതൽ സ്ക്രീൻ ടൈം ഉപയോഗിക്കുന്നു, കൂടുതൽ രാത്രി മൊത്തം ഇരിക്കുന്നു കമ്പ്യൂട്ടറുമായിട്ട്, അല്ലെങ്കിൽ ആ കുട്ടി ഈ കുട്ടിയായിട്ട് മാത്രമാണ് സംസാരം, ബാക്കി എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്യുന്നില്ല. ആ കുട്ടി ഈ കുട്ടിയായിട്ടാണ് സംസാരം എന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ സൈൻ, അവനെന്തോ മറ്റിടത്ത് നല്ല രീതിയിൽ കമ്പനി കിട്ടുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്ന് അറിഞ്ഞ് ഇവർക്കും കൂടെ ആ സംസാരം മെയിൻറ്റെയിൻ ചെയ്യാം. അതവരാലോചിക്കത്തില്ല. അവരാകെ ആലോചിക്കുന്നത് why are they not belonging to the social norms. Social norms അനുസരിച്ച് ഇവർ ഇവിടെ കഴിയുന്നു, ക്ലാസ് കഴിയുന്നു, ട്യൂഷൻ കഴിയുന്നു, തിരിച്ചു വരുന്നു, പഠിക്കുന്നു, കുറച്ച് നേരം ടി വി കാണുന്നു, വീട്ടുകാരുമായിട്ട് കുറച്ച് ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യുന്നു, ഉറങ്ങുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് ഇവർക്ക് വേറെ എന്തെങ്കിലും ടേസ്റ്റ് ഉണ്ടെങ്കിലോ വേറെ ഏതെങ്കിലും രീതിയിൽ അവർക്ക് ഒരു പെരുമാറ്റം ഒന്ന് വ്യത്യാസം വന്നാലോ ഒന്ന് ഇരുന്ന് കേട്ട് കഴിഞ്ഞാൽ അന്നത്തെ സ്കൂളിലെ കഥ മൊത്തം കേൾക്കാൻ പറ്റും. പക്ഷേ ഇരുന്ന് കേൾക്കുന്നൊരു സ്വഭാവം എന്ന് പറയുന്ന സംഭവം ഒരു പേരൻസിനും നമുക്ക് അങ്ങോട്ട് വളർത്തി പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യമല്ല. അത് ഓരോരുത്തരുടെയും ടെമ്പർമെൻറ്റാണ്. അപ്പം ചില ടെമ്പർമെൻറ്റ്, നല്ല ടെമ്പർമെൻറ്റുള്ള പേരൻസ് ഇരുന്ന് കേൾക്കും. ഇരുന്ന് കേൾക്കുന്ന ആൾക്കാരുടെ അവിടെ ഒരു പരിധി കഴിയുമ്പം അവർക്ക് ഇങ്ങോട്ട് ഇൻഫർമേഷൻ കിട്ടും. കൊച്ചുങ്ങൾ ഇങ്ങോട്ട് വന്ന് കാര്യം പറയും. അപ്പം അവിടെ ചോദിക്കേണ്ട ആവശ്യം വരുന്നില്ല. നേരത്തെ ക്രിസ്റ്റിന പറഞ്ഞ കണക്ക് ചോദ്യം ചോദിച്ച് ചോദ്യം ചോദിച്ചല്ല ഇവിടെ ഉത്തരം കണ്ടുപിടിക്കേണ്ടത്. കൊച്ചുങ്ങൾ ഒരു പരിധി കഴിഞ്ഞാൽ നമ്മളെ പോലെ തന്നെ വലിയ ആൾക്കാർ. ഇപ്പം നമുക്കിപ്പോൾ അഞ്ചാം ക്ലാസ്സിലോ ആറാം ക്ലാസ്സിലെ പിള്ളേരുടെ മാത്സിൻ്റെ കാര്യം ചോദിച്ചാൽ നമുക്ക് കൃത്യമായിട്ട് ചിലപ്പോൾ പഠിപ്പിക്കാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ലെവലിലുള്ള ബുദ്ധി തന്നെ നമുക്കുള്ളൂ. നമ്മളിനി അത് പഠിക്കണമെങ്കിൽ അതൊന്നേന്ന് പറഞ്ഞ് പുസ്തകം എടുത്തൊന്ന് വായിച്ച് പഠിച്ചിട്ട് പഠിപ്പിച്ചു കൊടുക്കാം, അത്രേ ഉള്ളൂ. അപ്പം അന്ന് അവർക്ക് ഇതേ ബുദ്ധി ഉണ്ടെങ്കിൽ പിന്നെ അവർക്ക് കുറച്ച് കൾച്ചറലി ഇവിടുത്തെ ഒരു സെറ്റപ്പ് റിയാലിറ്റി എന്താണെന്ന് മനസ്സിലാവാത്തതുകൊണ്ട് അവരെ ജഡ്ജ് ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ ഇവിടെ എല്ലാവരും ചെയ്യുന്നത് പേരൻസ് ഒരു കൾട്ട്, ചിൽഡ്രൻ ഒരു കൾട്ട്, അഡോളസൻ യങ് ചിൽഡ്രൻ ഒരു കൾട്ട്, യങ്ങർ അഡൾട്ട് ഒരു കൾട്ട്. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ തന്നെ ആൾക്കാരെ കാറ്റഗറൈസ് ചെയ്ത് നമ്മൾ കാറ്റഗറൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കമ്മ്യൂണിക്കേഷൻ ഇല്ല. അപ്പം ചോദ്യങ്ങൾ അത്യാവശ്യം മര്യാദയ്ക്ക് ചോദിക്കുകയോ അല്ലെങ്കിൽ ഒബ്ജക്റ്റീവ് അല്ലാതെ സബ്ജക്റ്റീവായിട്ട് ചോദിക്കുകയോ ചെയ്താൽ കുറച്ചും കൂടെ ഈ പ്രഷർ എന്നൊരു സാധനമേ ഫീൽ ചെയ്യത്തില്ല, നല്ലോണം കമ്മ്യൂണിക്കേറ്റ് ചെയ്യും.
ഡോക്ടർ പറഞ്ഞതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. അതായത് ഈ ഒരേ ആള് തന്നെ ഒരുപാട് ചോദ്യങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്. ഇപ്പൊ ഡോക്ടർ പറഞ്ഞു ഈ ചോദ്യം ചോദിക്കാൻ സ്വാതന്ത്ര്യമുള്ള ആൾക്കാർ ചിലപ്പോൾ ആ വ്യക്തികൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഈ ആളിന്റെ ലൈഫിൽ, ഈ കുട്ടിയുടെ അല്ലെങ്കിൽ ഈ യുവാവിന്റെ യുവതിയുടെ ലൈഫിൽ എനിക്കൊരു സ്ഥാനമുണ്ടെന്ന്. പക്ഷെ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇവരിൽ നിന്ന് ഇങ്ങനെ ഒരു ചോദ്യം ആ ആൾ പ്രതീക്ഷിക്കുന്നുണ്ടാവില്ല. ഒന്നത്. രണ്ട്, ഈ ചോദ്യങ്ങളിൽ അവിടെ നിൽക്കുന്നില്ല. പിന്നീട് ഒരു ഒരു അഡ്വൈസിന്റെ ഒരു പെരുമഴ തന്നെ, നിന്റെ അച്ഛനും അമ്മയും ഇത്രയും കഷ്ടപ്പെട്ടല്ലേടാ ജീവിക്കുന്നത്, എത്രയോ നാ സമയമാണ് അവർ നിനക്ക് വേണ്ടിയിട്ട് ചെലവഴിക്കുന്നത്, എന്തെല്ലാം കാര്യങ്ങളാണ് നിനക്ക് സജ്ജീകരിച്ചു തരുന്നത്. അപ്പം ഇങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മാത്രമല്ല അവരുടെ പാസ്റ്റുമായിട്ട് കമ്പയർ ചെയ്ത് ഒക്കെ ഉപദേശത്തിന് ഒരു മഴ കൂടെ കൊടുക്കും. അപ്പോൾ അതൊക്കെയെന്ന് പറയുമ്പം ഇത് ഒരു സൈഡിൽ ആൾക്കാർ ചിന്തിക്കേണ്ട ഒരു കാര്യമല്ലേ, ഈ ആളിന് ഇങ്ങനെ ഒരു അഡ്വൈസ് ഞാൻ കൊടുക്കേണ്ടതായിട്ടുണ്ടോ, ഈ ആളിനോട് ഇങ്ങനെ ചോദ്യം ഞാൻ ചോദിക്കേണ്ടതായിട്ടുണ്ടോ? അത് ചിലർ പറയുന്നത് സെയിം ചോദ്യം എല്ലാ ദിവസവും കാണുമ്പോൾ ചോദിക്കുന്ന ആൾക്കാരും ഉണ്ടെന്ന്.
സി, ഇതിൽ ഈ ചോദിക്കുന്ന ആൾക്ക് ഒരു മിനിമം വിവരം ഇല്ലെങ്കിലോ ഒരു മിനിമം നോളജ് ഇതിനകത്ത് ഇല്ലെങ്കിലോ അയാൾ ചോദിക്കാം. ചോദിക്കാൻ വേറെ ഒരു കാര്യമുണ്ട്, അതാ ഞാൻ അന്ന് പറഞ്ഞത്. ബേസിക്കലി ആൻഷ്യസ് ആയ ഒരു മനുഷ്യൻ ചോദിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പം ഞാനിപ്പോൾ ഓപ്പോസിറ്റ് നിന്നിരിക്കുന്ന ഒരു അമ്മയാണെങ്കിൽ അമ്മയടുത്ത് ഞാൻ പറയുകയാണ്, അമ്മ എൻ്റെ പൊന്നമ്മ ദയവ് ചെയ്ത് ഉപദ്രവിക്കരുത്, ചോദിക്കരുത് എന്നൊക്കെ പറഞ്ഞ് കാര്യം ഇതൊക്കെയാണ്, അമ്മ ഇങ്ങനെ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് അവൻ ടെൻഷൻ ആവത്തേ ഉള്ളൂ എന്ന് പറഞ്ഞ് മൊത്തം പറഞ്ഞു കൊടുത്താലും ഈ അമ്മ വീട്ടിൽ ചെന്നിട്ട് ഇത് തന്നെ ചോദിക്കും. അപ്പം ആൻഷ്യസ് ആയ ഒരു അമ്മയോ അല്ലെങ്കിൽ കൂടുതൽ ചോദ്യം ചോദിക്കുന്ന ഒരാളെയോ നമ്മൾ ഡിഫറൻഷ്യേറ്റ് ചെയ്യണം ആദ്യം. അപ്പം ആ ഏത് ആൻഷ്യസ് ആയ അമ്മയാണെങ്കിലും ചോദ്യം ചോദിക്കാൻ അറിഞ്ഞൂടാത്ത ഒരാളാണെങ്കിലും ചോദിക്കുന്ന ചോദ്യം മിസ്പ്ലേസ്ഡ് ആണെങ്കിൽ ആ കുട്ടിക്ക് ഉണ്ടാക്കുന്നത് ഗിൽറ്റ് മാത്രമാണ്. അപ്പം ഗിൽറ്റ് ഡ്രിവൺ സമൂഹത്തിനെ ഉണ്ടാക്കണോ? ഇഷ്ടംപോലെ ചോദിച്ചോ. പക്ഷേ ഗിൽറ്റ് ഡ്രിവൺ സമൂഹം ഒരു പരിധി കൂടുതൽ ഓടത്തില്ല.
അതെ
അപ്പോൾ ഗിൽറ്റ് ഡ്രിവൺ സമൂഹമാണെന്നുണ്ടോ നിങ്ങൾക്ക് ചോദിച്ചുകൊണ്ടേയിരിക്കാം, അവരെ കൊണ്ട് പണിയെടുപ്പിച്ചുകൊണ്ടേയിരിക്കാം. പക്ഷെ ഒരു പോയിന്റ് ഉണ്ട്. ഒരു പോയിന്റ് എത്തിക്കഴിയുമ്പം അവരുടെ പേഴ്സണൽ സ്വാതന്ത്ര്യവും കൂടെ കോംപ്രമൈസ് ചെയ്യുന്ന കാര്യങ്ങളും ഗിൽറ്റ് അടുപ്പിച്ച് ഈ പേരൻസോ അല്ലെങ്കിൽ ഈ ചോദിക്കുന്ന ആൾക്കാരോ നേടാൻ ശ്രമിക്കും. കാര്യം അവർക്ക് ആകെ അറിയാവുന്ന ഗിൽറ്റാണ്. പണ്ട് തൊട്ടേ ഗിൽറ്റ് ഡ്രിവൺ കാര്യങ്ങൾ പറയുമ്പോൾ അവർ ചെയ്യുന്നുണ്ട്. സോ ഈവൻ മാരേജിൻ്റെ കാര്യം വരുമ്പോഴും ഇതുപോലെ നേരത്തെ പറഞ്ഞ പോലെ നിനക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തു എന്നുള്ളതിനെക്കാട്ടിയും കൂടുതൽ നിനക്ക് വേണ്ടി എന്തൊക്കെ ആഗ്രഹിച്ചു എന്നുള്ള ചോദ്യത്തിലേക്ക് പോകും. സോ അവിടെ ആ ഗിൽറ്റ് ഡ്രിവൺ ആയിട്ടാണ് അവർ ആ തീരുമാനങ്ങൾ എടുക്കുന്നത് എന്ന് മനസ്സിലാവാത്ത കുട്ടികളാണെങ്കിൽ, മനസ്സിലാവാത്ത സമൂഹമാണെന്നുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും അവർക്ക് ഒരു ഉപദ്രവമായിട്ട് കലാശിക്കും. മാത്രമല്ല നാളെ ഈ ഗിൽറ്റിലേക്ക് എത്തിച്ച വീട്ടുകാരുമായിട്ടുള്ള ഡിസ്റ്റൻസ് നല്ല കൂടുകയും ചെയ്യും.
അതെ
ഇപ്പോൾ ഒരു നിങ്ങളൊരു ആവറേജ് യങ് അഡൾട്ടിനെ കൊച്ചിയിൽ നിന്ന് സ്പോട്ട് ചെയ്തിട്ട് നിങ്ങൾ ചുമ്മാ ചോദിക്കുവാണ്, how much time do you spend talking with your parents എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മീൻ ആവറേജ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പോലും അവർ പറയും അഞ്ച് മിനിറ്റ്, പത്ത് മിനിറ്റ്, പതിനഞ്ച് മിനിറ്റ്, ഒരു മണിക്കൂറൊക്കെ പറയുന്നവരെ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ വിളിച്ചിരുത്തി അവരുടെ വീട്ടുകാരുമായിട്ടൊരു ഇൻ്റർവ്യൂ വെക്കണം.
അതെ
കാരണം അത് ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞ ഒരാൾക്ക് അത്രയും സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അയാൾക്ക് അത്രയും ട്രസ്റ്റ് ഉണ്ടെന്ന് അതിൻ്റെ അർത്ഥം. അപ്പം അയാളെ കേൾക്കാൻ അവിടെ ആൾ പണ്ട് കൊച്ചിലെ ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ അർത്ഥമാണത്. അപ്പോൾ കേൾക്കാൻ ആളുണ്ടോ സംസാരം ഉണ്ടാവും, കേൾക്കാൻ ആളില്ലായിരുന്നോ അവർ ചെയ്യും, ജോലിയെല്ലാം ചെയ്യും. ഈ വീട്ടുകാർ പറയുന്ന ഗിൽറ്റ് ഡ്രിവൺ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവർ ഓടി ചെയ്യും, ഐക്യം ഉണ്ടോ അവർ ചെയ്യും. പക്ഷെ ചെയ്ത് കുറച്ചാൾ കഴിയുമ്പോൾ അവർ പരിപാടി നിർത്തും. കുറേ കഴിയുമ്പം പിന്നെയും ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞ സാധനം ഉണ്ടാകത്തില്ല, ഡിസ്റ്റൻസ് ഉണ്ടായി പോകും. അപ്പം പിന്നെ നമുക്ക് ഗിൽറ്റടിക്കാൻ വേറെ സാധനമായി. അതായത് പ്രായമെത്തിയ വീട്ടുകാരെ ശ്രദ്ധിക്കുന്നില്ല, പ്രായമെത്തിയ വീട്ടുകാർക്ക് എല്ലാം അച്ചീവ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്നാൽ ഈ എല്ലാം അച്ചീവ് ചെയ്ത ഒരു മകനോ മകളോ എല്ലാം അച്ചീവ് ചെയ്തത് അവരുടെ സപ്പോർട്ട് കൂടി തന്നെയാണ്.
അതെ
അവരാണ് പഠിപ്പിക്കാൻ പറഞ്ഞു വിട്ടത്, അവരാണ് ആക്ച്വലി അത് ചെയ്ത് ചെയ്ത് പറഞ്ഞത്. അപ്പം എല്ലാ ജോലിയും എടുത്ത് ആ ജോലിയിൽ അത്യാവശ്യം സക്സസ്ഫുൾ ആയി കഴിയുമ്പം പിന്നെ അതിൽ ടൈം കൊടുക്കുന്നില്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആദ്യമേ റിട്രോസ്പെക്റ്റീവ്ലി ആലോചിച്ച് എൻ്റെ മകന് വർക്ക് ലൈഫ് ബാലൻസ് വേണം, സോ എനിക്കോ വർക്ക് ലൈഫ് ബാലൻസ് കിട്ടിയിട്ടില്ല, സോ കൊച്ചിലെ തൊട്ട് അവനെ പഠിപ്പിക്കേണ്ടത് സമാധാനം എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ്, നോട്ട് മണി. മണിയുടെ പുറകെ പോവുകയോ സ്റ്റെബിലിറ്റിയുടെ പുറകെ പോവുകയോ അല്ല ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് പഠിപ്പിക്കണമായിരുന്നു. അത് പറയാതെ ഓരോ സമയം ഓരോ ഗ്യാപ്പ് കിട്ടുമ്പോഴും നമ്മൾ നീ ഇങ്ങനെ ഇരുന്നാൽ എന്തായി തീരുമെന്ന് അറിയത്തില്ല, മറ്റേ ആളെ കണ്ടിട്ടില്ലേ, മറ്റേ ആൾ എന്താവുന്നെന്ന് കണ്ടില്ലേ, നീ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ അവസാനം നിനക്ക് ലാസ്റ്റ് ഒരു നല്ലൊരു ആലോചന പോലും വരത്തില്ല.
അതെ.
പെൺകുട്ടികളോട് പ്രത്യേകിച്ച് അത് പറയുന്നത്, ആൺകുട്ടികളോട് അത് പറയില്ല, ആലോചന പോലും വരില്ല. ഇനി നല്ലൊരു ആലോചന വന്നില്ല എന്നുണ്ടെങ്കിൽ, ഇൻ കേസ് ആലോചന വന്നില്ലെങ്കിൽ നീ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവാൻ നിൻ്റെ ജോലി പോലും ഇല്ല, സോ ഫൈനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവണം. സോ ഇങ്ങനത്തെ ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ എംപവറിങ് ആണെന്ന് തോന്നും.
അതെ
പക്ഷേ പറയേണ്ട സമയത്തല്ല പറയുന്നതെങ്കിലോ, പറയാനുള്ള സ്വാതന്ത്ര്യം ഇല്ലെങ്കിലോ, സ്വാതന്ത്ര്യം മീനിങ് നേരത്തെ കേൾക്കുന്ന ആളാണെങ്കിൽ, ലിസണിങ് ചെയ്യുന്ന ആളാണെങ്കിൽ ആ സ്വാതന്ത്ര്യം ഇല്ലെങ്കിലോ അത് പറഞ്ഞാൽ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളെ ഗിൽറ്റ് അടിപ്പിക്കാം, കുറച്ച് കഴിഞ്ഞിട്ട് ആ ആളിൽ നിന്നും ഡിസ്റ്റൻ്റ് ആക്കാം, അത്രേ ഉള്ളൂ. അതുകൊണ്ട് ഈ ചോദ്യം ചോദിക്കുന്നത് നഷ്ടമുള്ള കാര്യമൊന്നുമല്ല, ആ കേൾക്കുന്ന ആൾക്കാണ് നഷ്ടം. പിന്നെ കുറേ നാൾ കഴിയുമ്പം ഇതേ സാധനം ഇതേ പ്രോസസ്സ് താഴോട്ട് അവരും ഇറക്കും, കൊച്ചുങ്ങളോടോ അല്ലെങ്കിൽ അവരുടെ യങ്ങർ അഡൾട്ട്സിനോടോ അവരും ചോദിക്കും.
അതെ അതെ
കാര്യം അവർ പ്രൂവ്ഡാണ്, അവരെ സംബന്ധിച്ച് അവർ വീട്ടിലെ പ്രൂവ്ഡ് ആൾക്കാരാണ്, പ്രൂവ്ഡ് അഡൾട്ട്സ് ആണ്. അതായത് ഞാൻ കല്യാണം കഴിച്ചു, കാർ മേടിച്ചു, കൊച്ചിനെ ഉണ്ടാക്കി, ഇടയ്ക്കിടയ്ക്ക് ഓണത്തിനും ക്രിസ്മസിനും വീട്ടിൽ വരുന്നുണ്ട്, വീട്ടുകാരെയും കൊണ്ട് ട്രിപ്പ് അടിക്കുന്നുണ്ട്, സെറ്റ്. സോ അവർക്ക് ഉറപ്പായിട്ടും അടുത്ത തലമുറ ഉപദേശിക്കാനുള്ള റോളായി കഴിഞ്ഞു. അപ്പോൾ ഇനി അടുത്ത തലമുറ ഉപദേശിക്കാൻ പഠിപ്പിക്കും. സോ ഉപദേശിക്കണോ ഉപദേശിക്കണ്ടയോ, ചോദ്യം ചോദിക്കണോ ചോദ്യം ചോദിക്കണ്ടയോ, സിസ്റ്റത്തിൻ്റെ പുറത്ത് പോയിട്ട് മറ്റവൻ്റെ കഴിവെന്തെങ്കിലും കണ്ടുപിടിക്കണോ വേണ്ടയോ, ഇതെല്ലാം നമുക്ക് മനസ്സിലാവണമെങ്കിൽ ഇരുന്നൊന്ന് കേൾക്കണം. അപ്പോൾ അത് പേരൻ്റായാലും യങ്ങർ അഡൾട്ടായാലും മാമനാണെങ്കിലും ഇരുന്ന് കേൾക്കാതെ കാര്യമില്ല.
അതെ. അതുപോലെ തന്നെ നമ്മൾ ഈ ചോദിക്കുന്നതിനോടൊപ്പം തന്നെ പറയുന്നതും അത് വേറൊരു ഡയമെൻഷനാണല്ലോ. അപ്പോൾ പറയുന്ന കാര്യത്തിൽ ഇപ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങളിലും നമ്മുടേതായിട്ടുള്ള നിലപാടുകളുണ്ടാകാം, അഭിപ്രായങ്ങളുണ്ടാവാം. അപ്പോൾ ചിലരെങ്കിലും ഞാനിനി ഇത് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റുള്ളവരെന്ത് വിചാരിക്കും, എൻ്റെ അഭിപ്രായം, പ്രത്യേകിച്ച് ഈ നമ്മുടെ ഈ സൈബർ ഇടങ്ങളൊക്കെ സോഷ്യൽ മീഡിയയൊക്കെ ഇത്രയും ആക്റ്റീവായിരിക്കുമ്പോൾ എല്ലായിടത്തും നമ്മളെ പറയുന്ന ഒരു കാര്യം അല്ലെങ്കിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന ഒരു കോണ്ടന്റ്, ഇതിനെയൊക്കെ വളരെ എന്താ പറയുക ഒരു ബൈനോക്കുലറിൽ എന്നതുപോലെ ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ആ നിരീക്ഷിക്കുന്നവർ അവരുടേതായിട്ടുള്ള കമൻറ്റുകൾ, പ്രശ്നങ്ങൾ. അപ്പോൾ ഇങ്ങനെ ഞാൻ എന്തിനാ ഞാനായിട്ടൊരു വിവാദം ഉണ്ടാക്കുന്നത്, ഞാനൊരു നല്ല കുട്ടി ഇമേജിലിരിക്കാം, അതുകൊണ്ട് ഞാൻ ഇത് പറയുന്നില്ല. അപ്പോൾ വിവാദം ഭയന്നിട്ടൊരു കാര്യം പറയാതിരിക്കുന്ന ഒരു വിഭാഗം ഉണ്ടായല്ലോ. അപ്പം നമുക്ക് ഈ വിവാദങ്ങൾ ഉണ്ടാകുന്നത് അത് എങ്ങനെയാണ്? അതേസമയം അങ്ങനെ ഉണ്ടാക്കാതെ പറയാൻ പറ്റുമോ നിലപാടുകൾ?
വിവാദം ഉണ്ടാക്കാതെ സംസാരിക്കാനല്ലേ നമ്മളെ ട്രെയിൻ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ വിവാദം എങ്ങനെ ഉണ്ടാക്കാൻ പറ്റും?
അപ്പോൾ ഓരോ ദിവസവും എത്ര എത്ര വിവാദങ്ങളാണ്, സാധാരണക്കാർ മുതൽ നമ്മുടെ രാഷ്ട്രീയക്കാർ വരെ നമ്മൾ ഓരോ ദിവസവും ഈ കാണുന്ന കാഴ്ചകളിലുമൊക്കെ പറയുന്നതോ ചെയ്യുന്നതോ ഇങ്ങനെ വിവാദമാവുകയാണ്. അപ്പോൾ അത് നമ്മൾ സാധാരണക്കാരുടെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്, ഒരു ലീഡർഷിപ്പ് ലെവലിലുള്ള ആൾക്കാരാണെങ്കിൽ പോലും ചെയ്യുന്ന കാര്യങ്ങൾ വിവാദമായി മാറുന്നു. അപ്പോൾ ഈവൻ അവരടക്കം ഒരു ട്രെയിനിങ്, ചില കാര്യങ്ങളിൽ ഒരു ഡിസിപ്ലിൻ വേണം എന്ന് എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട്.
ഉം, ഉം. ഈ സി ഇവിടെ ന- എനിക്കിപ്പം കൃഷ്ണനോട് കൂടുതൽ സംസാരിക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ അത് എൻ്റെ കഴിവല്ല, കൃഷ്ണയുടെ കഴിവാണ്. You are making me comfortable, അത്രേ ഉള്ളൂ. അപ്പം ആ, ആ ഒരു കംഫർട്ടബിൾനെസ് നമുക്കൊരിക്കലും സോഷ്യൽ മീഡിയയെന്നോ ആ ഒരു സോഷ്യൽ മീഡിയ തരുന്ന ഒരു അറ്റ്മോസ്ഫിയറിൽ നിന്നോ നമുക്ക് കിട്ടത്തില്ല. Why? Because social media thrive ചെയ്യുന്ന പോലും കമൻസിലും ലൈക്സിലുമാണ്.
അതെ
സോ കമൻസിലും ലൈക്സിലും ത്രൈവ് ചെയ്യുന്ന ഒരു സമൂഹം ഉണ്ടാക്കിയെടുത്തുകൊണ്ടിരിക്കുമ്പം അതിനകത്ത് ഉറപ്പായിട്ടൊരു ബാഡ് റിയാക്ഷൻ, ഒരു നെഗറ്റീവ് റിയാക്ഷൻ ഉണ്ടായാൽ എന്ത് പറ്റും എന്നുള്ളതിന് നമ്മൾ കറ്റസ്ട്രോഫൈസ് ചെയ്യും. കറ്റസ്ട്രോഫൈസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കൊരു റോങ് സംഭവം ഉണ്ടായി, അപ്പം ഈ റോങ് സംഭവത്തെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് നമ്മൾ അങ്ങനെയാണെങ്കിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടാവും, അതിനുശേഷം ഇങ്ങനൊരു സംഭവം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ കളമശ്ശേരിയിലെ ഇത്, അപ്പോൾ കളമശ്ശേരിയിലെ സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ഉടനെ ആലോചിക്കുന്നത് ഇനി കേരളം മൊത്തം സബ്സിക്വൻറ്റ് ഇത് അങ്ങനെ ഇങ്ങനെ ആലോചിച്ച് പോകുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്, ആൻഷ്യസ് ആയിട്ടുള്ള ആൾക്കാർ.
ഉം അതെ അതെ
അവർക്ക് ബേസിക്കലി അത് ആലോചിക്കുന്നതിന് പിന്നെയും ട്രീറ്റ്മെൻറ്റ് ഉണ്ടെന്ന് പറയാം. പക്ഷെ അല്ലാത്തൊരു കൂട്ടം ആൾക്കാരുണ്ട് അത് വിശ്വസിച്ച് അത് ന്യൂസായിട്ട് സ്പ്രെഡ് ചെയ്ത് അങ്ങനെ ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള ന്യൂസിൽ മാത്രം ത്രൈവ് ചെയ്യുന്ന ആൾക്കാർ. ആ നെഗറ്റീവ് ഷെയ്ഡുള്ള ന്യൂസിൽ ത്രൈവ് ചെയ്യുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ചൊരു ക്ലിയർ ഐഡിയ കിട്ടണം എന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ ഈ പ്രൊജക്റ്റഡ് റിയാലിറ്റി ആണത് എന്നവർ മനസ്സിലാക്കണം. അപ്പോൾ പ്രൊജക്റ്റഡ് റിയാലിറ്റി ജീവിക്കുന്നവർക്ക് ഉറപ്പായിട്ടും വിവാദങ്ങളെ ഭയം കാണും, വിവാദങ്ങളെ പേടിച്ചവർ കാര്യങ്ങൾ പറയാതിരിക്കുക. അപ്പം പ്രൊജക്റ്റഡ് റിയാലിറ്റി ജീവിക്കാതിരിക്കണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? നമുക്കിപ്പോൾ എനിക്കിപ്പോൾ ഒരു കാര്യം ഇവിടെ പറയണമെന്നുണ്ടെങ്കിൽ ഞാനിനി എന്ത് പറഞ്ഞാലും അതിനി എന്ത് വലിയ സംഭവമാണെന്നുണ്ടെങ്കിലും എന്ത് ചെറിയ കാര്യമാണെങ്കിലും അതിനെ എത്ര വലിയ വിവാദമാക്കിയാലും എനിക്ക് ഞാൻ പറഞ്ഞ കാര്യത്തിൽ കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ, എനിക്ക് ഞാൻ പറഞ്ഞ കാര്യത്തിൽ തെറ്റായിട്ടോ ഒഫൻസായിട്ടോ ഒന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ, ഇനി നാളെ ഒരാൾ ഒഫൻഡഡ് ആയി, ഒഫൻസ് ആണ് നിങ്ങൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ എനിക്ക് അപ്പോളജൈസ് ചെയ്യാൻ മടിയില്ലാത്തടത്തോളം കാലം എനിക്ക് പേടിക്കേണ്ട കാര്യമില്ല. പക്ഷേ imagine a child if he's actually being grown in a situation where ഓരോ ഇമ്മീഡിയറ്റ് സാധനത്തിനും നിങ്ങൾ ബഹളം വെച്ചുകൊണ്ടിരിക്കുക. ഒരു പാത്രം തറയിട്ട്, ഒരു ഗ്ലാസ് തറയിട്ട്, അപ്പോൾ അതിനപ്പം അവിടെ യെല്ല് ചെയ്യുവാണ്. നമ്മുടെ നോർമൽ റെസ്പോൺസ് യെല്ലിങ് ആണെങ്കിൽ ആ കൊച്ചു ഉറപ്പായിട്ടും ഇനിയൊരു എംബാരസ്മെൻറ്റ് ഒഴിവാക്കില്ലേ?
അതെ.
അപ്പം ഇങ്ങനെ നമുക്ക് ട്രെയിനിങ് കിട്ടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പത്താം ക്ലാസ് എത്തുമ്പോൾ മാർക്ക് മേടിക്കാതിരുന്നു കഴിഞ്ഞാൽ നമ്മൾ മാർക്ക് മേടിക്കാതിരുന്നു കഴിഞ്ഞാൽ നമ്മൾ ആലോചിക്കും. അപ്പം മാർക്ക് മേടിക്കാതിരുന്നു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന എംബാരസ്മെൻറ്റ് നമുക്ക് ടെൻ എക്സ് ആയി. ഇനി അടുത്ത ഒരു പ്ലസ് ടു എത്തുമ്പോൾ നമുക്കൊരു റിജക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് ഹൺഡ്രഡ് എക്സ് ആയി. സോ ഇവിടെ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ ഒരു വിവാദമോ ഒരു എംബാരസ്മെൻറ്റോ ഒരു ഫിയറോ ഫെയിലിയറോ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ അവോയ്ഡൻസ് സ്ട്രാറ്റജിയിലോട്ട് പോകും. അവോയ്ഡൻസ് സ്ട്രാറ്റജിയിലോട്ട് പോകുന്ന ആൾക്കാർക്ക് അത് അവോയ്ഡൻസ് ആണെന്ന് മനസ്സിലായില്ലെങ്കിൽ അതൊരു സ്ഥിരം ജീവിതചര്യയാണെന്നൊക്കെ തോന്നും, this is me എന്നൊക്കെ തോന്നും. അപ്പോൾ ഈ this is മീയിൽ our reside ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അവരെ ആർക്കും ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ വിവാദങ്ങളോ അല്ലെങ്കിൽ വിവാദങ്ങൾ എന്ന് തന്നെ പറയണമെന്നില്ല, തുറന്നു പറയാനുള്ള മനസ്സ് തുറന്നു പറയാനുള്ള മനസ്സ് ഉണ്ടാവാത്തത് പലപ്പോഴും ആക്ച്വലി ഈ അവോയ്ഡൻസ് ബിഹേവിയർ വർഷങ്ങളോളം പ്രാക്ടീസ് ചെയ്തുകൊണ്ടാണ്.
അതെ
അതിപ്പം നമ്മുടെ അമ്മമാരെ നോക്കിയാലും നമ്മുടെ അച്ഛന്മാരെ നോക്കിയാലും അവർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ ഡെഫിസിറ്റ്സോ കാര്യങ്ങളോ ഇല്ല എന്ന് പറയാനാണ് അവർക്ക് അവർക്കിഷ്ടം. കാര്യം കമ്മ്യൂണിക്കേഷൻ ഡെഫിസിറ്റിനെ ഡിനൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആക്ച്വലി അവിടെ വർക്ക് ചെയ്യേണ്ട കാര്യമില്ല. സോ കമ്മ്യൂണിക്കേഷൻ ഡെഫിസിറ്റ് ആണെങ്കിലും ഇനി ആര് അച്ഛൻ മക്കളോട് പറഞ്ഞ മോശം രീതിയിലുള്ള സംസാരമാണെങ്കിലും അത് അമ്മയ്ക്ക് ചോദ്യം ചെയ്യാൻ പറ്റണം. അത് അമ്മയുടെ ഫ്രണ്ടിൽ വെച്ചാൽ ഉണ്ടായെങ്കിൽ അത് ചോദ്യം ചെയ്യുകയും അല്ലെങ്കിൽ അത് ഒരുമിച്ചിരുന്ന് അതിനെക്കുറിച്ചൊന്ന് ഡിസ്കസ് ചെയ്യുകയൊക്കെ ചെയ്യണം. ഇത് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും ആ കേട്ട് വളരുന്ന കുഞ്ഞിന് ഇങ്ങനെ തന്നെ ജീവിക്കാനേ തോന്നത്തുള്ളൂ. ദാറ്റ് ഒരു ഫെയിലിയർ അവോയ്ഡ് ചെയ്യുക, ഒരു എംബാരസ്മെൻറ്റ് അവോയ്ഡ് ചെയ്യുക. അപ്പോൾ എത്രയും നല്ല രീതിയിൽ സോഷ്യലി കൺഫേം ചെയ്യുന്ന ഡയലോഗുകൾ പറയാവോ അത്രയും നല്ലത്. അതിൽ കൂടുതൽ എന്തെങ്കിലും പറയാൻ അത് പേടിച്ച് പേടിച്ച് ജീവിക്കും. സോ അത് ഒരു നല്ല ജീവിതമല്ല, ഇമോഷണലി എക്സ്പ്രസീവ് ആവാൻ പറ്റത്തുമില്ല. നമ്മളിപ്പോൾ ഒരു നല്ല happiness ഇൻഡെക്സ് ഉള്ള ഏത് രാജ്യം എടുത്ത് നോക്കിയാലും അവിടുത്തെ ആൾക്കാരോ അവിടുത്തെ കൊച്ചുങ്ങളോ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഔട്ട് സ്പോക്കണാന്ന് തോന്നിപ്പോകും.
അതെ
കാര്യം അവരെന്തും പറയും. അവർ നാളെ നമ്മളങ്ങോട്ട് കയറി ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ബെൽറ്റിനെ കുറിച്ചായിരിക്കും കമൻറ്റ് ചെയ്യുന്നത്. ഇവിടെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴേ പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ഡയലോഗാണ്, ബോഡി ഷെയ്മിങ് ആണ്, അങ്ങനെ പറയും.
അതെ
അവർക്ക് എന്തിനെക്കുറിച്ചും കമൻറ്റ് ചെയ്യാം. അവർക്ക് കമൻറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ആക്ച്വലി വ്യക്തമായി മനസ്സിലായാൽ വ്യക്തമായി മനസ്സിലായി അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അവർ ശ്രമിക്കുന്നത്. ഒരിക്കലും അവർ കാറ്റഗറൈസ് ചെയ്ത് നിങ്ങൾ ഇങ്ങനത്തെ ഒരാളാണെന്ന് പറയാനല്ല.
അതെ
അപ്പോൾ ഇത് പഠിപ്പിക്കുന്നത് കൊച്ചിലെ തൊട്ടാണ്. ഇതൊരിക്കലും വളർന്നു വലുതായ യങ് അഡൾട്ടായ ഒരു ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരു കുട്ടിയോട് വന്നിട്ട് നീ ഞാനൊരു കാര്യം പറയാൻ നേരത്ത് നീ കേട്ടോണ്ട് പോലും നിൽക്കുന്നില്ല, നീ പെട്ടെന്ന് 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 ബഹളം വെക്കുവാണ് എന്ന് പറഞ്ഞാൽ അതാരും സമ്മതിച്ചു തരത്തില്ല. എല്ലാവരും വിചാരിക്കുന്ന അവർ അടിപൊളി ലിസണേഴ്സ് ആണെന്നാണ്. സോ പക്ഷേ ഈ ലിസണേഴ്സ് മനസ്സിലാക്കാത്തൊരു കാര്യം, അവർ ലിസൺ ചെയ്യുന്നത് ഒരു സ്പെഷ്യൽ ക്യൂവിന് വേണ്ടിയിട്ടാണ്. അവർ ആ ക്യൂ കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ കോൺവെർസേഷൻ ട്രിഗറായി. അവർ ആ കോൺവെർസേഷൻ ഇങ്ങനെ അവരുടെ കയ്യിലുള്ള സാധനം സ്ക്രിപ്റ്റ് എടുത്ത് വെച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അത് മേ ബി അത് ഫെമിനിസം ആവാം, മേ ബി അത് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ആവാം, മേ ബി ബോഡി ഷേമിങ്ങിനെ കുറിച്ചാവാം, may be L G B T ക്യൂവിനെ കുറിച്ചാവാം. എന്താണെങ്കിലും ഇത് പറയുമ്പം പറയുന്ന സ്ഥലവും ഓഡിയൻസും ശ്രദ്ധിക്കാതെ പറയുവാണെങ്കിൽ ഉറപ്പായിട്ടും വിവാദങ്ങളുണ്ടാവും.
അതെ
ഇല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, മര്യാദയ്ക്ക് സംസാരിക്കുക.
അതെ.